ഡി അഞ്ജു, നിനക്കിതുവരെയും എഴുന്നേൽക്കാനായില്ലേ? നേരം എത്രയെന്നറിയാവോ? പതിവ് പോലെ അമ്മയുടെ വിളി കേട്ടാണ് ഉണർന്നത്. ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ മണി ആറ് ആവുന്നതേയുള്ളൂ. ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് ഞാൻ എങ്ങോട്ട് പോകുമായിരിക്കും എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എങ്ങും പോവാനില്ല. പിന്നെ എന്തിനാണ് ഈ വിളി എന്നാവും അല്ലേ? ഇത് കേട്ടോ. എന്തിനാ അമ്മേ എന്നും രാവിലെ ഇങ്ങനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്? കുറച്ചു നേരം കൂടി ഉറങ്ങിയെന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല. ഞാൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. പെൺപിള്ളേരായാൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എഴുന്നേൽക്കണം. പറയുന്നത് കേട്ടാൽ തോന്നും ഞാൻ പോയി വേണം ഇനി സൂര്യനെ ഉദിപ്പിക്കാൻ എന്ന്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി നോക്കുവാണ് ഞാൻ. പഠിക്കുന്ന കാലത്ത് നേരെ ചൊവ്വേ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. പഠിത്തം കഴിഞ്ഞപ്പോൾ ഇനി ജോലി കിട്ടുന്നവരെയെങ്കിലും സുഖമായി കിടന്ന് ഉറങ്ങാമല്ലോ എന്നോർത്തതാണ്. അതിനും സമ്മതിക്കില്ല. ഇനി രക്ഷയില്ല എന്നറിയാവുന്നത് കൊണ്ട് എഴുന്നേൽക്കാൻ തീരുമാനിച്ചു. രാവിലെ പല്ല് തേക്കുന്നതിന് മുൻപ് ഒരു കട്ടൻ കാപ്പി കുടിച്ചില്ലെങ്കിൽ പല്ല് തേക്കാൻ ഒരു സുഖമുണ്ടാവില്ല. അതുകൊണ്ട് പുതപ്പിനുള്ളിൽ നിന്ന് എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് നടന്നു. ഒരു കട്ടൻ കാപ്പിയിട്ട് അതുമെടുത്ത് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. രാവിലെ തുടങ്ങിയ മഴയാണ് ഇതുവരെയും തോർന്നിട്ടില്ല. തണുത്തിട്ടാണെങ്കിൽ പല്ലുകൾ തമ്മിൽ കൂട്ടിയിടിക്കാൻ തുടങ്ങി. മഴ നോക്കിയിരുന്ന് കട്ടൻ കാപ്പി കുടിക്കുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ്. പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി ഒന്നുകൂടെ ഉറങ്ങാൻ പറ്റിയെങ്കിൽ എന്ന് വെറുതെയെങ്കിലും ഒന്ന് ആശിച്ചു. പല്ല് തേച്ച് മുഖം കഴുകി തിരിച്ച് മുറിയിലേക്ക് വന്നപ്പോഴാണ് മേശയിൽ മടക്കി വച്ചിരുന്ന ആ പുസ്തകം ശ്രദ്ധിച്ചത്. ഇന്നലെ വാങ്ങിയ പുസ്തകമാണ്. പുറംചട്ട കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ആകർഷണം തോന്നി രാത്രി തന്നെ വായിക്കാൻ തുടങ്ങി. എപ്പോഴോ ഉറക്കം വന്നപ്പോൾ മടക്കി മേശയിൽ വച്ചിട്ട് ഉറങ്ങിയതായിരുന്നു. ആ പുസ്തകവും എടുത്ത് വരാന്തയിലേക്ക് നടന്നു. വരാന്തയിൽ തണുത്ത കാറ്റേറ്റിരുന്ന് ആ പുസ്തകം വായിക്കാൻ തുടങ്ങി. ഹോ, അവളുടെ ഒരു പുസ്തക വായന! പഠിച്ച് പരീക്ഷയ്ക്ക് പോകാനുള്ളതാണല്ലോ. വയസ്സാം കാലത്ത് ഞാൻ അവിടെ കിടന്ന് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുക. അവിടം വരെ വന്നൊന്ന് സഹായിക്കണമെന്ന വിചാരം ഒന്നും അവൾക്കില്ലല്ലോ. ഞാൻ വായിച്ചു തുടങ്ങിയ പുസ്തകം മടക്കി മുറിയിൽ കൊണ്ടുവച്ച് നേരെ അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന വഴി ഏട്ടൻ്റെയും അനിയൻ്റെയും മുറിയിലേക്ക് ഒന്ന് നോക്കി. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. ഒന്നും മിണ്ടാതെ പോയി അരിഞ്ഞു വച്ചിരുന്ന പച്ചക്കറി എടുത്ത് സാമ്പാർ വെച്ചു. അമ്മേ, അവർ ഇതുവരെയും എഴുന്നേറ്റില്ലല്ലോ. ഞാൻ പോയി അവരെ ഉണർത്തിയിട്ട് വരാം. അവരെ ഉണർത്തിയിട്ട് ഇപ്പോൾ എന്തിനാ? ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒരിടത്തും പോവണ്ടല്ലോ. പോരാത്തിന് നല്ല തണുപ്പും. അവർ കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോട്ടെ. ഉത്തരം ഇതായിരിക്കുമെന്ന് അറിയാമെങ്കിലും വെറുതെ ഒന്ന് ചോദിച്ചതാണ്. തികട്ടി വന്ന സങ്കടം ഉള്ളിലൊതുക്കി ഞാൻ ഓർത്തു, എനിക്ക് ഈ പറയുന്ന തണുപ്പും ക്ഷീണവുമൊന്നുമില്ലല്ലോ. എന്നെ എന്താ വല്ല ഇരുമ്പിലും പണിതതാണോ? അതോ ഞാനിനി അച്ഛൻ്റെയും അമ്മയുടെയും മോളല്ലേ? ആണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു.
ആ സാമ്പാർ തിളയ്ക്കുന്നത് നീ കാണുന്നില്ലേ? എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അമ്മ പറയുന്ന കേട്ടാണ് ഓർമ്മയിൽ നിന്ന് ഉണർന്നത്. സാമ്പാർ അടുപ്പത്ത് നിന്നിറക്കി ചോറിനുള്ള അരി അടുപ്പത്ത് വെച്ച് പച്ചക്കറി അരിയാനെടുത്തപ്പോഴേക്കും അച്ഛൻ വന്നു. ഹാ, മോളിത്ര നേരത്തെ എഴുന്നേറ്റോ? എന്തിനാ മോളെ ഈ തണുപ്പത്ത് ഇത്രയും നേരത്തെ എഴുന്നേറ്റത്? കുറച്ചു നേരം കൂടി ഉറങ്ങാമായിരുന്നില്ലേ? സങ്കടം മറച്ചു വെച്ച് ഒരു ചിരിയും നൽകി അച്ഛനുള്ള ചായ എടുക്കാനായി തിരിഞ്ഞപ്പോഴേക്കും അമ്മ തുടങ്ങി. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുത്തു. കെട്ടിച്ചുവിടാൻ പ്രായമായി. നാളെ വേറൊരു വീട്ടിലേക്ക് പോകാനുള്ള പെണ്ണാണ്. ഇവിടെ കാണിക്കുന്നതേ അവിടെയും പോയി കാണിക്കുള്ളൂ. പിന്നെ മോള് ജീവിതകാലം മുഴുവൻ ഈ വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും. അമ്മയോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് അച്ഛൻ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. സാരമില്ല എന്ന് എന്നോട് കണ്ണു കാണിച്ചിട്ട് ചായയും വാങ്ങി അച്ഛൻ പോയി. ഒരുവിധം ജോലികളെല്ലാം ഒതുക്കി പ്രഭാത ഭക്ഷണം കഴിക്കാൻ നേരമായപ്പോഴും ഏട്ടനും അനിയനും എഴുന്നേറ്റിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും ആഹാരം വിളമ്പി ഞാനും ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ എഴുന്നേറ്റ് വരുന്നത്. അമ്മേ ചായ. കേട്ട ഭാവം നടിക്കാതെ ഞാൻ അടുത്ത ദോശയെടുത്ത് പ്ലേറ്റിലേക്ക് വച്ച് കഴിക്കാൻ തുടങ്ങി. എടി, അവൻ ചോദിച്ചത് കേട്ടില്ലേ? പോയി ചായ എടുത്തു കൊടുത്തേ. അമ്മയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ ഉത്തരം പറയാൻ തുടങ്ങിയപ്പോഴേക്കും അച്ഛൻ ഇടയിലേക്ക് കയറി. അവൾ കഴിക്കുമല്ലേ, കഴിച്ചു കഴിയട്ടെ. ഇനി അവള് കഴിച്ചു കഴിയുന്നത് വരെയും അവൻ ചായക്ക് കാത്തു നിൽക്കണോ? പോയി ചായ എടുത്ത് കൊടുത്തിട്ട് ബാക്കി കഴിച്ചാൽ മതി. നിറഞ്ഞു വന്ന കണ്ണീര് ആരും കാണാതെ ഇരിക്കാൻ പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയി. കണ്ണൊക്കെ തുടച്ച് ഏട്ടനുള്ള ചായ ഇട്ട് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ മുഖത്തേക്ക് പോലും നോക്കാതെ ചായയും വാങ്ങി മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും അനിയനും എഴുന്നേറ്റ് വന്നു. അവനും ചായ കൊടുത്ത് ബാക്കി ആഹാരവും കഴിച്ച് ജോലിയെല്ലാം തീർത്ത് മുറിയിലേക്ക് പോയി ഇരുന്നു. ഇതുവരെയും മഴ തോർന്നിട്ടില്ല. തണുപ്പിനും ഒരു ശമനമില്ല. ഫോണുമെടുത്ത് കട്ടിലിൽ കിടന്ന് പുതപ്പ് വലിച്ചിട്ടു. ഹോ, എന്തൊരു ആശ്വാസം. ഫോണെടുത്ത് വാട്സപ്പിലെ മെസ്സേജുകൾ നോക്കി ഫേസ്ബുക്കിൽ കൂടി ഒന്ന് നടക്കുമായിരുന്നു. അപ്പോഴാണ് പുറത്ത് അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ഒക്കെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങിയത്. എന്തെന്നറിയാൻ ഞാൻ മുറിയിൽ നിന്നും എഴുന്നേറ്റ് പോയി നോക്കി. ഏത് നേരവും ഫോണിലാണ്. രാവിലെ എഴുന്നേറ്റാൽ ഇരുട്ടുന്നത് വരെയും അതിൽ തോണ്ടിക്കൊണ്ടിരുന്നാലേ അവൾക്ക് പറ്റുള്ളൂ. നിങ്ങളൊന്നാ ഫോൺ വാങ്ങിച്ച് നോക്കുന്നുണ്ടോ? അവസാനം അവൾ വല്ലവൻ്റെയും കൂടെ പോയിട്ട് പിന്നെ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി അച്ഛനും മോളും എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി നിന്നുപോയി. ഇത്രയും നേരം ജോലി ചെയ്ത് ഇപ്പോഴാണ് ഒന്ന് വന്ന് ഫോൺ എടുത്തത്. എന്നിട്ടും എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ ഏട്ടനുമുണ്ട്. അച്ഛൻ ഒന്നും മിണ്ടുന്നില്ല. എന്നും ഈ വീട്ടിൽ എനിക്ക് സങ്കടങ്ങൾ മാത്രമാണല്ലോ. എത്രയാണെന്ന് വെച്ചാണ് ഇങ്ങനെ സഹിക്കുന്നത്? എന്തിനും ഏതിനും ഞാൻ ചെയ്യുന്നതിനും മാത്രം അമ്മയ്ക്ക് കുറ്റമാണ്. എന്നും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് പതിവ്. ഇനി വയ്യ. അച്ഛാ, ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും മോളല്ലെങ്കിൽ പറയച്ഛാ, ഞാൻ എവിടേക്കെങ്കിലും പൊയ്ക്കോളാം. എന്തിനാ എന്നെ ഇങ്ങനെ എന്നും വഴക്ക് പറയുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ?
കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കാൽക്കൽ നിന്ന് അത്രയും പറഞ്ഞപ്പോഴേക്കും അമ്മ പിന്നെയും തുടങ്ങി. എന്തെങ്കിലും പറയാൻ കാത്തു നിൽക്കുക മുതലക്കണ്ണീര് പൊഴിക്കാൻ. അപ്പോഴേക്കും അച്ഛൻ ഇടപെട്ടു. മതി, നിർത്ത്. കുറെ നാളായി ഞാൻ എല്ലാം സഹിക്കുന്നു. ഞാനും കാണുന്നതാണ് എന്തിനും ഏതിനും അവളെ വഴക്ക് പറയുന്നത്. ഇവരെ രണ്ടുപേരെയും പോലെ അവളും നമ്മുടെ മോളാണ്, അത് നീ മറക്കരുത്. ആദ്യമായാണ് അച്ഛൻ്റെ ശബ്ദം ഉയർന്നു കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളുടെ മുൻപിൽ വച്ച് അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കാറില്ല. അച്ഛൻ ഞങ്ങൾ മക്കളോടും അങ്ങനെ അധികം ദേഷ്യപ്പെട്ടിട്ടില്ല. അച്ഛന് ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെയാണ്. ഇന്നുവരെയും ഒരു സ്നേഹക്കൂടുതലോ കുറവോ ആരോടും കാണിച്ചിട്ടില്ല. നാളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞുവിടേണ്ട പെണ്ണാണ്. അവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങളെ ആരും കുറ്റം പറയില്ല, എന്നെയേ എല്ലാവരും പറയുള്ളൂ. മതി, അവൾ ഈ തണുപ്പത്ത് രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും ചെയ്തിട്ട് ഇപ്പോഴല്ലേ ഒന്ന് അകത്തേക്ക് പോയത്. എന്നിട്ടും നിനക്ക് പറയാൻ കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടുപേരും പത്തു മണി കഴിഞ്ഞിട്ടല്ലേ എഴുന്നേറ്റ് വന്നത്. എന്തെങ്കിലും ജോലി അവർ ചെയ്തോ? എന്നിട്ട് അവരോട് ഒരക്ഷരം നീ പറഞ്ഞോ? ഞാൻ എന്താ വേണ്ടത്? ആൺപിള്ളേരെ കൊണ്ട് വീട്ടിലെ ജോലി ചെയ്യിക്കണോ? ആൺപിള്ളേർ വീട്ടിലെ ജോലി ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? അവർ കഴിക്കുന്ന പാത്രം പോലും നീയും മോളുമല്ലേ കഴുകി വെക്കുന്നത്? അവൻ രാവിലെ കുടിച്ച ചായ ഗ്ലാസ് പോലും മോളല്ലേ കൊണ്ട് കഴുകി വച്ചത്? അവന് കഴിക്കാനുള്ള ആഹാരം പോലും അടുത്തടുത്ത് വച്ചാലല്ലേ കഴിക്കുള്ളൂ. ഒരിക്കലെങ്കിലും അവനോട് എടുത്ത് കഴിക്കാൻ നീ പറഞ്ഞിട്ടുണ്ടോ? ഈ ചെറിയ ജോലികൾ പോലും അവരെ കൊണ്ട് ചെയ്യിക്കാതെ മോള് ചെയ്യുന്ന എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്നത് എന്തിനാ? അവരെ പോലെയാണോ ഇവള്? ഇവളൊരു പെണ്ണല്ലേ, കല്യാണം കഴിപ്പിച്ച് വിടാനുള്ളതല്ലേ? ഏതു നേരവും പറയാറുണ്ടല്ലോ മോള് വേറെ വീട്ടിലേക്ക് പോകാനുള്ളതാണെന്ന്. അതുപോലെ വേറെ വീട്ടിലെ രണ്ട് പെൺകുട്ടികൾ ഇങ്ങോട്ടും കയറി വരാനുള്ളതാണ്. നമ്മൾ കാണിക്കുന്നത് കണ്ടാണ് നമ്മുടെ മക്കളും പഠിക്കുന്നത്. ഈ വീട്ടിലെ സാഹചര്യം കണ്ട് നമ്മുടെ മക്കളും പെണ്ണിനെ അടിമയെ പോലെ കാണുകയുള്ളൂ. ഇതിലും മോശമായിട്ടായിരിക്കും നമ്മുടെ മക്കൾ അവരോട് പെരുമാറുന്നത്. എന്ന് വെച്ച് ഞാനിനി കൊഞ്ചിക്കണം? തെറ്റ് കണ്ടാൽ ശാസിക്കണം. അല്ലാതെ ചെയ്യുന്ന എന്തിലും കുറ്റം കണ്ടുപിടിച്ച് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാൽ നമ്മുടെ മക്കളെ നമ്മളല്ലാതെ വേറെ ആരാ സ്നേഹിക്കാനുള്ളത്? എൻ്റെ മോളെ ഞാൻ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത് ആരുടെയും വീട്ടിലെ വേലക്കാരിയാവാനല്ല. അത്യാവശ്യം വേണ്ട ജോലികൾ മോള് ഇവിടെ ചെയ്യാറുണ്ട്. ഒന്നുമില്ലെങ്കിലും നീ ഒരു ദിവസം വയ്യാതെ കിടന്നാൽ നിന്റെ ഒരു കുറവുമില്ലാതെ നമ്മുടെ മോള് വീട്ടിലെ എല്ലാ ജോലിയും ഭംഗിയായി ചെയ്യാറില്ലേ? അത് മതി. ഒന്നും മിണ്ടാതെ അമ്മ അകത്തേക്ക് പോയി. പിറകെ ഏട്ടനും. ഇങ്ങനെയുള്ള അമ്മമാർ ഇപ്പോഴുമുണ്ട്. ആണുങ്ങൾ കഴിക്കുന്ന പാത്രം പോലും കഴുകണ്ട എന്ന് പറഞ്ഞ് അതും കൂടെ പെൺമക്കളെ കൊണ്ട് ചെയ്യിക്കുന്നവർ. മകളെ വേറെ വീട്ടിൽ പറഞ്ഞയക്കാൻ ഉള്ളതാണ്, അതുകൊണ്ടാണ് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യിക്കുന്നത് തെറ്റല്ല. പക്ഷേ അങ്ങനെ ചെയ്യിക്കുമ്പോൾ ആൺമക്കൾക്കും ചെറിയ ജോലികൾ ചെയ്ത് ശീലിപ്പിക്കുക. കാലം മാറി, പെൺകുട്ടികളും ജോലിക്ക് പോകുന്നവരാണ് എന്ന് വെച്ച് ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾക്ക് കുറവ് വരുത്താറില്ല. ഭർത്താവ് ചെറിയ ചില ജോലികളെങ്കിലും ചെയ്ത് സഹായിച്ചാൽ അത് അവർക്ക് വലിയൊരു സഹായം തന്നെയാണ്. അമ്മമാർ ഇങ്ങനത്തെ ശീലങ്ങൾ ആൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അത് അവർക്കൊരു വലിയ സഹായമാവും.